എൻ്റെ പേര് സച്ചിൻ. ഞാൻ കോഴിക്കോട് ജില്ലയിലെ നല്ലളത്ത് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഡിഗ്രി BCom 2020 കഴിഞ്ഞു. അതിനുശേഷം പിന്നെ ഞാൻ 1 ഇയർ ഒരു ടാലി GST അങ്ങനെ പോലുള്ള ഒരു കോഴ്സ് ചെയ്ത്, അത് കഴിഞ്ഞ് അവിടെ നിന്ന് തന്നെ പ്ലേസ്മെന്റ് എറണാകുളത്തൊരു മറ്റേ അങ്കിൾ ജോൺ ഐസ്ക്രീം കമ്പനിയിലായിരുന്നു. അവിടെ ഒരു കൊല്ലം വർക്ക് ചെയ്ത്, അക്കൗണ്ട്സിൽ വർക്ക് ചെയ്ത്. അവിടുന്ന് പിന്നെ ഞാൻ നാട് വിട്ട് ഇപ്പോൾ കോഴിക്കോട് പുതിയറയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്, അക്കൗണ്ട്സിൽ തന്നെ. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ 4 മാസമായിട്ടുള്ളൂ. അപ്പോൾ വേഗം സെറ്റിൽ ആവാന്നുള്ള രീതിയിലാണ് BCom കഴിഞ്ഞ് വേഗം ആ കോഴ്സ് ചെയ്ത് അക്കൗണ്ട്സിൽ ചെയ്ത് വർക്കിന് കയറിയത്. പിന്നെ മനസ്സിലായി എത്ര എത്ര കൊല്ലം നിന്ന് കഴിഞ്ഞാലും 15 20 അതിലൊന്നും കാര്യമില്ല മനസ്സിലായി. അങ്ങനെ ഒരു ബെനിഫിറ്റ് വേണം ഇനിയുമുള്ള ലെവലിലാണ് MCom എടുത്തത്.